നമുക്ക് വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാതിരിക്കാം. അതാ ഒരു ഈച്ച വീണല്ലേ, നമുക്ക് വീട്ടിൽ ചെന്നിട്ടായിരിക്കാം. അപ്പം നമ്മളിപ്പോൾ എടുത്ത ഫ്രഷ് ഹണി കൊടുക്കാം. ഈ സീല് പൊട്ടിയാൽ മാത്രമേ തേന് തെറിച്ച് വീഴുള്ളൂ. അപ്പോൾ മതി, കാരണം തേൻ പൊതുവേ കൊഴുപ്പാണ്. അപ്പോൾ തെറിച്ച് വീകണമെന്നുണ്ടെങ്കിൽ ഈ സീല് കംപ്ലീറ്റ് പൊട്ടണം. നമ്മൾ തേന് ഇന്ന് വിളവെടുക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈച്ചേനെ ഒന്ന് മയക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി സ്മോക്കറിൽ എന്തെങ്കിലും അവശിഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുടഞ്ഞ് മാറ്റുക. എന്നിട്ട് നമ്മൾ ചകിരിയിട്ട് പോക്കാൻ പോവാണ്. അപ്പോൾ ഒരു ചകിരി അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് പിച്ചാം, പെട്ടെന്ന് പുക വരാൻ വേണ്ടിയിട്ടോ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് കത്തിക്കാം. ഓക്കെ, സാധനം റെഡി. ഇത് രണ്ടോട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ അടിച്ചോ. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഈച്ചകൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സേഫ്റ്റി ഡ്രസ്സ് ധരിക്കണം. ഇപ്പോൾ ഫുൾ കൈയോ ഫുൾ സ്യൂട്ടോ ധരിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം, മുഖാവരണം ധരിക്കണം. അതിന് മുമ്പ് ഒരു ഗ്ലൗസ് ഇടുക. ഓക്കെ, ഗ്ലൗസ് ഇട്ടു. ഇത് ഉള്ളോട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഗ്ലൗസ് ഇട്ടു. അപ്പോൾ ഗ്ലൗസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ തേനീച്ചക്കൂട് പരിശോധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് തേനെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ലൈവായിട്ട് പറയാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് നമുക്കിതാ തേനൊക്കെ ചെത്താനുള്ള കത്തി റെഡിയാവണം, ഒരു ബ്രഷ് വേണം. ഈ ബ്രഷ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഈച്ച നന്നായിട്ട് തേനൊക്കെ എടുക്കാൻ വേണ്ടി ആക്റ്റീവായിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ വളരെ സാവകാശമാണിത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്മോക്ക് നമ്മൾ ഇടത് കൈയിലോ വലത് കൈയിലോ ഏതാണ് കംഫർട്ട് അതേപോലെ പിടിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം പരിശോധിക്കേണ്ടത് ഇതിൻ്റെ ബ്രൂഡ് ചേമ്പറാണ്. ഈ ബ്രൂഡ് ചേമ്പർ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തേനെടുപ്പും കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളൂ. അത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക, നമ്മളിപ്പോൾ തേനത്തെ പിന്നെ സൂപ്പറത്തെ തേനട നമ്മൾ എന്ത് എടുത്തു. അപ്പോൾ അതിൽ ഈച്ച മൊത്തം എടുത്ത് ബ്രൂഡ് ചേമ്പറിൽ വരും. അപ്പോൾ നമുക്ക് അതിൽ റാൺസയിൽ നോക്കാനൊക്കെ പ്രയാസം വരും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി അപ്പം ആദ്യം നമ്മൾ ബ്രൂഡ് ചേമ്പർ പരിശോധിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ പൊക്കത്തോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് സൂപ്പറും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ തേനി ഈ ബ്രൂഡ് ചേമ്പറിന് മുകളിൽ ഇപ്പോൾ നമ്മൾ എക്സ്ക്ലൂഡർ വെച്ചിട്ടുണ്ട്. വെച്ചാലും ഇല്ലെങ്കിലൊക്കെ ഇവരെന്ത് ചെയ്യും, ഇതിൻ്റെ മേലോട്ടൊക്കെ അട ഇങ്ങനെ സെപ്പറേറ്റ് പണിതൊക്കെ അപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കും ഈച്ച മൊത്തം വന്ന് നമ്മൾ കുത്താൻ ശ്രമിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് രണ്ട് തട്ട് തട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുങ്ങനെ മുമ്പോട്ടും പുറകോട്ടും ഇങ്ങനെ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കുക. അപ്പോൾ ആ സംഗതി വിടും. എന്നിട്ട് വളരെ പതുക്കെ കണ്ടാ അവിടെ തേൻ കണ്ടോ, ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഉള്ളു തേന. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ ചെരിച്ച് വെക്കാം. ഓക്കെ, ഇനി നമ്മൾ ബ്രൂഡ് ചേമ്പർ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആ തേനെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇത് നമ്മളൊരു എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കമ്പ് വെച്ചതാണ്. അപ്പോൾ എക്സ്ക്ലൂഡറിലേക്ക് ചെറിയൊരു സ്മോക്ക് നമ്മൾ കൊടുക്കണം. കാരണം ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കുത്താനായിട്ട് കുറച്ച് സോൾജേഴ്സ് ഉണ്ടാവും, അവർ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, നമ്മൾ കുത്തും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുകച്ചിട്ട് ഈച്ചേൻ്റെ ഒന്ന് താഴോട്ട് ജസ്റ്റ് വളരെ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ടാക്കുക. എന്നിട്ട് ഇതിങ്ങനെ കുത്തനെ വെക്കുക. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്മോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ നിന്ന് റാണി സെല്ലുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാണ്. ഓക്കെ, ഇപ്പം നന്നായിട്ട് തേൻ വന്നു കഴിഞ്ഞാൽ പിന്നെ റാണി സെല്ലൊക്കെ കുറവേക്കാരം. എങ്കിലും നമ്മൾ നോക്കാതെ പോകാൻ പാടില്ല. ജസ്റ്റ് ഒരടയെങ്കിലും എടുത്ത് റാണി സെല്ലുണ്ടോ നോക്കാം. കണ്ടില്ലേ, ഇത് നമ്മൾ ആറാമതിട്ട അടയാണ്. അതിലടക്കം ഒരു സൂപ്പറായിട്ട് വേലക്കാരി ഈച്ച മുട്ടയാണ്. കണ്ടില്ലേ, ഫുള്ള് വേലക്കാരി ഈച്ചേൻ്റെ മുട്ട, നല്ല അടയാണ്. ഓക്കെ, ഇതിലിപ്പം ഒന്നും മാറ്റി കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ തന്നെ വെക്കുകയാണ്. ഇതിൽ സെല്ലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ചു. ഓക്കെ, രസമല്ലേ? ഇനി ഇഞ്ഞിട്ട് വീഡിയോ ടേക്ക് ചെയ്തോ, ഓരോത് കണ്ടോട്ടെ. നമ്മൾ ഈ അടയും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആ, ഈ അടയിൽ അത്യാവശ്യം ആണീച്ചേനെ മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സൂപ്പറിലോട്ട് കെട്ടാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ അപ്പം നമ്മൾ ചെയ്യുന്നില്ല, ഇപ്പം നമ്മൾ ഈച്ചേനെ ഇതിൽ തന്നെ ഇറക്കി വെക്കുകയാണ്. ഇനി തേൻ എടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ അടുത്ത സാധനം എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്ന കാര്യം, എക്സ്ക്ലൂഡർ വീണ്ടും അതിൽ തന്നെ വെക്കുന്നു. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതായി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് പുകച്ചിട്ടില്ലെങ്കിൽ ഈച്ച വീണ്ടും മേലോട്ട് തന്നെ വരും. അപ്പോൾ ഈച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജാമാവാൻ ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വെച്ച് പിന്നെ എടുത്ത്, ജസ്റ്റ് വെച്ച് പിന്നെ എടുത്ത്, അപ്പോൾ ഈച്ച മെല്ലെ കയറിക്കോളും.
കണ്ട എന്നെ ചുറ്റുന്നു.
എന്നാലും ഈച്ച കുറേയൊക്കെ അവർ ഡിമ്മാവും.
കിച്ചു പിടി.
ഓക്കെ, ആ ഇനി നമ്മൾ തേനെടുക്കാൻ പോവാണ്.
ഫോൺ പിടി.
അപ്പോൾ നമ്മൾ രണ്ട് സൂപ്പറും ഇതാ, രണ്ട് സൂപ്പറും പതുക്കെ എടുത്തിട്ട് ഇതാ എക്സ്ക്ലൂഡറിൻ്റെ മുകളിൽ വെച്ചു കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്ന കാര്യം ഇതാ, ജസ്റ്റ് പതുക്കെ പൊക്കി നോക്കുകയാണ് എന്താ സ്ഥിതി എന്നുള്ളത്. അപ്പോൾ ഒന്നാമത്തെ സൂപ്പറിലാണ് തേനായിട്ടുള്ളത്. നമ്മൾ ഒന്നാമത്തെ സൂപ്പർ ഇതാ കണ്ട, ഒന്നാമത്തെ സൂപ്പർ നിറഞ്ഞിട്ട്
കേൾക്കുന്നുണ്ടോ ചെറുതായിട്ട്.
ഇതാ ശ്രദ്ധിച്ചോ, ഒന്നാമത്തെ സൂപ്പർ നിറഞ്ഞിട്ട് ഇതാണ്ടില്ലേ നാല് ഫുള്ളായിട്ട് തേനാ. അപ്പോൾ നമ്മളിത് തേൻ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചേന കുടഞ്ഞ് ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ എക്സ്ക്ലൂഡർ വെച്ചത് കൊണ്ട് തന്നെ റാണി എന്തായാലും മേലില്ല നമുക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ഈച്ചനെ ജസ്റ്റ് കുടഞ്ഞ് താഴോട്ട് ആക്കിയാൽ മാത്രം മതി. അപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ചെരിച്ച് വെച്ചാൽ തന്നെ ഈച്ച എന്തായിക്കോളും, മൊത്തത്തിൽ അങ്ങ് ഇറങ്ങിക്കോളും. പല രീതിയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ ഒരു മെത്തേഡാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈച്ച കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സ്മോക്ക് കൊടുത്താൽ ഈച്ച മൊത്തം താഴോട്ട് അങ്ങ് ഇറങ്ങും. ഓക്കെ, ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഏതൊക്കെ ഊഷ്മാവൊക്കെ അത്യാവശ്യം പിന്നെ നല്ല ചൂടുള്ള സമയമുണ്ട് തന്നെ ഇവർ നിറക്കുന്ന തേൻ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 7 ദിവസം കഴിഞ്ഞിട്ട് ഇവർ സീൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ വൈകണ്ട. നമ്മളെന്ത് ചെയ്യുക, കറക്റ്റ് ഒരു 7 ദിവസം 8 ദിവസം കൂടുമ്പോൾ നമ്മൾ തേനെടുത്ത് പോവുക. അപ്പോൾ ചില പ്രദേശങ്ങളിൽ ഇവർ സീൽ ചെയ്യാൻ താമസം എടുക്കും. അപ്പോൾ ഇപ്പം ഈ സമയത്ത് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ചൂടുണ്ട്. അപ്പോൾ നല്ലോണം ഇവരെ തേനിൽ കൊഴുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സീൽ ചെയ്യാൻ ഇപ്പം വെയിറ്റ് ചെയ്യണമെന്നില്ല.
ഓക്കെ, അപ്പം കുറേ കൂടുള്ളവർക്കൊന്നും സീൽ ചെയ്യാൻ കറക്റ്റ് വെയിറ്റ് ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഏകദേശം ഒരു പകുതിയൊക്കെ സീലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, എടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇനി ഈച്ചേനെ ജസ്റ്റ് ഈച്ചേനെ എന്ത് ചെയ്തു, ഒന്ന് നാല് മൂലയൊന്ന് ജസ്റ്റ് ഒന്ന് സ്മോക്ക് ചെയ്തു. ഇനി ഈച്ചേനെ കുടഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, തേനെടുക്കാൻ പോവാണ്. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനത്തെ എക്സ്ക്ലൂഡർ വെച്ചിട്ടില്ല എന്ന് വിചാരിക്കാം. എക്സ്ക്ലൂഡർ വെക്കാത്ത കോളിനെ സംബന്ധിച്ച് നിങ്ങളിങ്ങനെ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ എക്സ്ക്ലൂഡർ, ഇതിപ്പോൾ നമ്മൾ എക്സ്ക്ലൂഡർ വെച്ചോണ്ട് നമുക്ക് എങ്ങനെ വേണം, ഇവിടെ വേണം കൊടയോ ഇവിടെ വേണം കൊടയോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എക്സ്ക്ലൂഡർ പിന്നെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈച്ചേനെ പതുക്കെ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സ്മോക്ക് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേണം കുടയാൻ, ഇതിൻ്റെ ഉള്ളിൽ വേണം കുടയാൻ. ഓക്കെ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മൾ പതുക്കെ ജസ്റ്റ് വളരെ സാവകാശം കണ്ടോ കുടഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം ബ്രഷ്. അപ്പോൾ ഇതാ സാധാരണഗതിയിൽ പണ്ടത്തെ കർഷകരൊക്കെ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എടുത്ത് ഈച്ച ഒന്ന് രണ്ടെണ്ണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഊതും. അങ്ങനെ ഊതിക്കഴിഞ്ഞാൽ നമ്മുടെ വായത്ത് ആ ഒരു ഇൻട്രാക്ഷനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ബുദ്ധിമുട്ടാവും, ഒരു ഹൈജീനിക് ആവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് ബ്രഷ് എടുത്തിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ തലോടി കൊടുത്താൽ മതി, ഈച്ച എന്തായിക്കോളും, കംപ്ലീറ്റ് പോയിക്കോളും. ഓക്കെ, അപ്പോൾ ഇതാണ് തേൻ്റെ കണ്ടീഷൻ. ഇവിടെ നല്ല കൊഴുപ്പുണ്ട് കണ്ടില്ലേ, തേൻ തെറിക്കുന്നൊന്നുമില്ല, നല്ല കൊഴുപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കൊഴുപ്പ് തന്നെ നമ്മളിപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യാണ്, എടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ 7-8 ദിവസമായി, എന്നിട്ട് ഇവർ സീൽ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ സ്ഥലം വയനാട് പടിഞ്ഞാറത്തറയാണ്, പടിഞ്ഞാറത്തറ പഞ്ചായത്തിൽ മാടത്തുംപാറ. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ ഇതാണ്ട സീൽ ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നല്ല കൊഴുപ്പുള്ള തേനൊക്കെ എന്ത് ചെയ്യുക, എക്സ്ട്രാക്ട് ചെയ്ത് ഇതാക്കുക. അപ്പോൾ നമ്മൾ എക്സ്ട്രാക്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു തണലത്ത് വെക്കുന്നു. എന്നിട്ട് ഇതാ മെല്ലെ ഈ സൈഡ് വെച്ചു. ഇപ്പം നമ്മൾ ഒരെണ്ണം വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യുക, അടുത്തും കൂടെ വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ സൈഡ് നമ്മൾ കുടയാണ്. 1 2 3. എന്നിട്ട് ബ്രഷ് എടുക്കുന്നു. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെയിൻ എന്ത് ചെയ്യുക, സോഫ്റ്റ് ബ്രഷ് ആയിരിക്കണം കേട്ടോ. നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് ഉപയോഗിച്ച ബ്രഷ് ആയിരിക്കരുത്, ഫ്രഷ് ബ്രഷ് ആയിരിക്കണം. കാരണം ഈ പെയിൻ്റൊക്കെ സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ അത് തേനെ ബാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് റെഡിയായി. ഇതിൽ സീല് ചെത്താനുണ്ട്. ആ സീല് ചെത്തുന്നത് ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് രണ്ടെണ്ണം കൂടി എടുക്കാണ്ട്, രണ്ടെണ്ണം കൂടി എടുത്തിട്ട് ഇത് പിടിച്ചോടാം, വെയിലത്ത് കാണിക്കണ്ട, അങ്ങനെ പിടിച്ചോ. രണ്ടെണ്ണം കൂടി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സീല് ചെത്തുന്നത് കാണിച്ചു തരാം. പിടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി. ആ ഓക്കെ, ഇനി ഒരെണ്ണം കൂടെ നമുക്ക് എടുക്കാനുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സൂപ്പറത്തെ 4 ഫ്രെയിം നമ്മൾ എടുത്ത്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിൽ സീലായ ഭാഗം ചെത്തി കൊടുക്കുക. ചെത്തി കൊടുത്താൽ മാത്രമേ എക്സ്ട്രാ കൃത്യമായിട്ട് തേൻ വരുള്ളൂ. ഓക്കെ, ഇതൊന്ന് ഹാങ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ചെത്തുന്ന കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതിൽ ഒന്നാമത്തെ. അപ്പോൾ ഒരു പാത്രം വേണം നമുക്ക്. അന്ന് പാത്രം എടുത്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, തൽക്കാലം ഒരു ഇലയിൽ എന്താണ് ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഭാഗമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് ഇങ്ങനെ ഒഴിവാക്കി കൊടുക്കുക. ഓക്കെ, ഇതാണ്ടില്ലേ. ഇനി ഇതാ ഈ ഭാഗമാണ് നമുക്ക് സീല് പൊട്ടിക്കാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, വളരെ സാവകാശം കണ്ടില്ലേ, അലുവ മുറിക്കുന്ന മാതിരി ഇതിൻ്റെ മുകൾ വശം മുറിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇതിൽ തന്നെ അങ്ങോട്ട് കൊടുക്കുക. ഈ സീല് പൊട്ടിയാൽ മാത്രമേ തേന് തെറിച്ച് വീഴുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, കാരണം തേൻ പൊതുവേ കൊഴുപ്പാണ്. അപ്പോൾ തെറിച്ച് വീകണമെന്നുണ്ടെങ്കിൽ ഈ സീല് കംപ്ലീറ്റ് പൊട്ടണം. ഓക്കെ ഓക്കെ, അപ്പോൾ ആ ഭാഗം റെഡി. ഈ ഭാഗം എന്താ ഒരു ലെയറായിട്ടൊക്കെ ഉണ്ട്. തൽക്കാലം നമ്മൾ ഇതങ്ങനെ വെക്കാണ്. ഇതാ അങ്ങനെ എടുത്തു ഇതിൽ വെച്ചു. ഇതിൽ ഓൾറെഡി തേനുണ്ട്. ഇനി ഇതാ ഇനി ഇങ്ങനെ പിടിക്കുന്നു. വളരെ സാവകാശം എന്ത് ചെയ്യുക, വളരെ കണ്ടോ തേൻ തെറിക്കുന്നുണ്ടില്ലേ, വളരെ സാവകാശം ചെയ്താൽ മതി ആദ്യത്തെ കറക്ക്. അല്ല, ഇങ്ങനെ കറക്കുന്ന സമയത്ത് ഈ രണ്ട് സൈഡിൽ നിന്നും എന്ത് ചെയ്യും, തേൻ ഒലിച്ച് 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 താഴെ വീകും. അപ്പോൾ അതാ ഒരു സൈഡത്തെ കഴിഞ്ഞു. ഇതാണ്ടില്ലേ, ഈ സൈഡത്തെ മുഴുവൻ തേനും നമ്മുടെ മെഷീനിൽ വന്നു കഴിഞ്ഞു. ഇനി നമുക്കിത് ഇപ്പുറത്തെ സൈഡ് എടുക്കാനുണ്ട്. അപ്പോൾ ഇത് നേരെ എന്ത് ചെയ്യുക, തല തിരിച്ച് വെച്ച് കൊടുക്കുക. ഇതാ ഈ സൈഡ് മൊത്തം കഴിഞ്ഞു. ഈ സൈഡ് ആക്കാനുണ്ട്. അപ്പോൾ അടയൊക്കെ പൊട്ടും, അതുകൊണ്ട് പതുക്കെ ചെയ്താൽ മതി. നന്നായിട്ട് അട പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്തിട്ട് കറക്കിയാൽ മതി. ഓക്കെ, ഇതാ നമ്മൾ ഇതിൽ തന്നെ അങ്ങ് വെച്ചു. ഇനി നമുക്ക് അടുത്ത ഇതിൽ നമുക്ക് എന്ത് ചെയ്യാണ്ട്, എന്താ ഇവിടെയൊക്കെ എക്സ്ട്രാ പീസ് വന്നിരിക്കണം. അത് എന്ത് ചെയ്യുക, ഒരു പാത്രത്തിൽ, സ്റ്റീലിൻ്റെ പാത്രത്തിൽ എടുത്തിട്ട് തേനെടുക്കാൻ വരുമ്പോൾ സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക. എന്നിട്ട് അതിലെന്ത് ചെയ്യുക, മുറിച്ചിടാം. അപ്പോൾ അതാ ചെത്തി ഒന്ന് രണ്ടെണ്ണൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുക, ഒന്ന് ജസ്റ്റ് നോക്കുക. ഒരറയും നമ്മൾ കാണാതെ പോകാൻ പാടില്ല. എല്ലാ അറയിലും തേൻ തെറിച്ച് വീകണം. കാരണം തേൻ എടുത്താൽ മാത്രമേ അവർക്ക് വീണ്ടും ശേഖരിച്ച് വെക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത് റെഡി. ഇനി അടുത്ത ഇതിൽ കുറച്ചാട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഡിസോർഡറാണ്.
ഇടയിൽ ഈച്ച ഉണ്ടായിരുന്നു പോയാ.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത്
അതിനകത്ത് ഈച്ച.
ഇതാണ്ട് രണ്ട് ലെയറായിട്ടാണ് എന്താക്കുന്നത്, ഇതിൽ ഈച്ച അട പണിതിട്ടുള്ളത് തേൻ നിറക്കാൻ വേണ്ടി രണ്ട് ലെയർ. അപ്പോൾ ഇങ്ങനെ നീളമുള്ള സാധനമൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, സൂപ്പറിൽ കെട്ടാൻ തന്നെ വേണം ഉപയോഗിക്കാം. കണ്ടില്ലേ, ഇവിടെ ഒരു ലെയർ ഇവർ മറച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ ഈ ഭാഗമൊക്കെ ഒരു സീൽ ചെയ്തിട്ടുണ്ട്, ഒരു ഈച്ചയിലിട്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ സീല് ചെത്തുകയാണ്. സീല് ചെത്തുമ്പോൾ ഇത് അത്യാവശ്യം വേണ്ട, മൂത്ത തേനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് വളരെ നല്ല മൂർച്ചയുള്ള കത്തിയും കൊണ്ട് എന്ത് ചെയ്യുക, ഈ തേനായിട്ടൊരു അടക്കത്തിയുണ്ട്, ആ അടക്കത്തിയും കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് കിട്ടും. ഓക്കെ, അടക്കത്തിയൊക്കെ നമ്മളെ പിന്നെ ഷെഡ് റൂമിലാണുള്ളത്, നമ്മൾ എടുത്തിട്ടില്ല. ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തടിപ്പ് കൂടിയോണ്ടും തടിപ്പ് കുറഞ്ഞിട്ടായതുകൊണ്ട് നമുക്ക് ചെത്താൻ ചെറിയ പ്രയാസമുണ്ട്. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അവകാശം ചെത്തിയിടാം. നല്ല കട്ടിയുള്ള റെഡ് കളർ തേനാണ്. ഈ സ്ഥലം വരുന്നത് പടിഞ്ഞാറത്തറയിൽ മാടത്തുംപാറ, കാവരയുള്ള സൈറ്റാണിത്. ഇവിടെ റബ്ബർ കമ്മിയാണ്, കുറച്ച് റബ്ബറേ ഉള്ളൂ, ബാക്കി മൊത്തം കാപ്പിത്തോട്ടാണ്. കാപ്പിത്തോട്ടം അങ്ങനെ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ബാണാസുര ഡാമിൻ്റെയൊക്കെ താഴ്ഭാഗത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ഭാഗം നമ്മൾ ചെത്തി. ഓക്കെ, നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, ഇതും കൂടി ചെത്തിയാൽ പരിപാടി കഴിഞ്ഞ്. ചെത്താൻ കിട്ടാതൊക്കെ ഒന്നങ്ങനെ വരഞ്ഞു വിട്ടാൽ മതി. പാത്രം ഉണ്ടെങ്കിൽ ഇതൊക്കെ ആക്കാൻ എളുപ്പമുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, അത് കറക്കിയെടുക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ വെച്ചു, പതുക്കെ എടുത്ത് എന്ത് ചെയ്യുക, ഇങ്ങനെ കറക്കുക. കറക്കുമ്പോൾ ഓവർ സ്പീഡ് ആവരുത്. ഓവർ സ്പീഡായി കഴിഞ്ഞാൽ അട പൊട്ടും. കാരണം തേനിലെ വെയിറ്റ്, അട കറക്കുമ്പോൾ അടയിൽ വെയിറ്റ് ഉണ്ടാവും തേനുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ പെട്ടെന്ന് പൊട്ടും. അപ്പോൾ ഒരു നോർമൽ സ്പീഡിൽ കറക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യുക, തലയിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് റെഡി. ഇനി അടുത്ത കണ്ടില്ലേ, ഈ ഭാഗത്ത് മൊത്തം കഴിഞ്ഞു. ഇനി ഇപ്പുറത്തെ ഭാഗത്ത് ഇങ്ങനെ കുത്തനെ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവിടെ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ കറക്കി. ഓക്കെ, അപ്പോൾ ദാ ഇതിലത്തെ കംപ്ലീറ്റ് തേന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറഞ്ഞുതരാം. ഓക്കെ, കംപ്ലീറ്റ് തേൻ വന്ന സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, അത് ഇതിൽ തന്നെ വെക്കുക. ഇതിൻ്റെ എക്സ്ട്രാ മേലെ പൊന്തിയ സാധനമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, വെട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ മെഴുക് നമുക്ക് എന്ത് ചെയ്യാന്ന് പറയും, ഇങ്ങനെ ഒരു പാത്രത്തിൽ ശേഖരിച്ചിട്ട് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, അത് മെഴുകായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ 4 ഫ്രെയിമിന് എന്ത് ചെയ്ത് കൊടുക്കണം അതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, 4 ഫ്രെയിം എന്ത് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ബാ. അപ്പോൾ ഇതാ ഇനി ഈച്ച നന്നായിട്ട് കൂടി നിൽക്കുന്നുണ്ട്. ഇതൊരു അട ഉണ്ട് അതിനകത്ത് താഴെ വെച്ച്. അപ്പോൾ ഇതാ എപ്പോഴും നമ്മൾ ഒന്നാമത്തെ സൂപ്പറിൽ നല്ല വീതിയിൽ വീർപ്പിച്ച അടകൾ വേണം ഇട്ട് കൊടുക്കാൻ. കാരണം ഇവർക്ക് പെട്ടെന്ന് നല്ല ഫില്ല് ചെയ്യാൻ കഴിയും. അപ്പോൾ തുല്യ അളവിൽ തന്നെ എന്ത് ചെയ്യുക, സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട് നാലെണ്ണം എന്ത് ചെയ്താൽ വെച്ച് കൊടുക്കുക. ഒന്ന് വെച്ചു, രണ്ടാമത്തെ വെച്ചു, മൂന്നാമത്തെ വെച്ചു, നാലാമത്തെ വെച്ചു. അപ്പോൾ ചില ആളുകൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് പറഞ്ഞുതരാം. അപ്പോൾ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ സൂപ്പറിൽ അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ രണ്ടാമത്തെ സൂപ്പർ, ഒരു മിനിറ്റ്, ഈച്ച വയലൻ്റ് ആണ്. അപ്പോൾ രണ്ടാമത്തെ സൂപ്പറിൽ കുറച്ചേ പണി നടന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് പണി നടക്കാൻ വേണ്ടി തന്നെ ഒന്നാമത്തെ സൂപ്പറിൻ്റെ സ്ഥാനത്തേക്ക് വെച്ച് കൊടുക്കും. അഥവാ ഒന്നാമത്തെ സൂപ്പർ രണ്ടാമത്തെ സൂപ്പറായിട്ടും രണ്ടാമത്തെ പണി തീർന്നുകൊണ്ടിരിക്കുന്ന സൂപ്പർ എടുത്തിട്ട് ഒന്നാമത്തെ സൂപ്പറിലും വെക്കും. അപ്പോൾ ഈ തേൻ വരുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അടിയിൽ പിന്നെ നല്ല പണി മൊത്തം പൂർത്തിയായ അടകൾ എന്ത് ചെയ്യുക, വെച്ച് കൊടുക്കുക. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ട് ഇവരെ കൊണ്ട് നമ്മൾ പെട്ടെന്ന് അട കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തേൻ വരുന്ന സ്രോതസ്സ് കുറയും. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ വേണ്ടത് തേൻ നിറക്കുക, അത്രയും പെട്ടെന്ന് തേൻ നിറക്കുക, അതിനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കിക്കൂടെ. അപ്പോൾ 4 ഫ്രെയിം റെഡിയായി. ഓക്കെ, ഇനി നമ്മൾ അടുത്ത സൂപ്പറത്തെ അവസ്ഥ കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. ഇതിലൊരു എന്താക്കിയിട്ടുണ്ട്, ഇതിലൊരു തേൻ നിറച്ചിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ ഇന്ന് എടുക്കുന്നില്ല, കാരണം ഇത്തിരിയല്ലേ ആയിട്ടുള്ളൂ. ആ റബ്ബർ ബാൻഡ് നമുക്ക് എന്ത് ചെയ്യാം, ഊരി കൊടുക്കാം. അപ്പോൾ നമ്മളതെടുത്തു. ഇനി നമ്മളിതാ വെച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലത്തെ റബ്ബർ ബാൻഡ് ഊരുക എന്നുള്ളതാണ്. ഓക്കെ, ഇതാ ഈ റബ്ബർ ബാൻഡ് നമുക്ക് ഊരി കൊടുക്കാം. ഓക്കെ, അതേ ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഊരുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈച്ചനെ പതുക്കെ ഇങ്ങനെ ക്രോസ് ആയിട്ട് അവിടെ വെക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡ് ഊരുമ്പോൾ ടപ്പേന്ന് ഊരിക്കഴിഞ്ഞാൽ ഈച്ച കുത്തും. വളരെ സാവകാശം ഊരുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റബ്ബർ ബാൻഡ് ഊരി, ഇനി അടുത്തേം കൂടി ഊരാണ്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, ഇതാ ഈ ഇടത് സൈഡിലായിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കുക.
ഇതിൽ കുറച്ചൊക്കെ ഒരു തേൻ വെച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ എടുക്കുന്നില്ല. നമുക്ക് അടുത്ത കറക്കൽ എന്ത് ചെയ്യാം, കൂട്ടിയെടുക്കാമെന്ന് വിചാരിക്കും. കണ്ടോ, ഇതൊന്ന് വിട്ടുപോയപ്പോൾ ഈച്ചേൻ്റെ മേത്തൊക്കെ തട്ടി ഈച്ച കുറച്ച് വയലുണ്ടായി. അപ്പം രണ്ടാമത്തെ ഫ്രെയിമും വെച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, മൂടി വെക്കുക. അപ്പോൾ നമ്മൾ ഇനി ചെയ്തു കൊടുക്കാൻ പോകുന്ന പരിപാടി നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പരിപാടി കുറച്ച് സ്ഥലത്തും വരെ പോകാനുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ബ്രൂഡ് ചേമ്പറിൽ 6 അട ഉണ്ടല്ലോ, ഈ 6 അടയിൽ ഏറ്റവും ആണീച്ച കൂടുതലുള്ള ഒരട നമ്മൾ എടുക്കും. അട എടുത്തു കഴിഞ്ഞിട്ട് അത് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ രണ്ടായിട്ടോ മൂന്നായിട്ടോ കട്ട് ചെയ്തിട്ട് ഈ രണ്ടാമത്തെ സൂപ്പറും കൂടെ നിറച്ചു കൊടുക്കും. അതാണ് നമ്മൾ എന്താക്കുന്നത് ഇനി അടുത്ത ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഇത് നമ്മളെ സുഹൃത്തുക്കളാണ്, ഇവർ നമ്മളെ അയൽവാസിയാണ്. കുറച്ച് നിങ്ങളെ സ്ഥലം എവിടെയാ? പടിഞ്ഞാറത്തറ. പടിഞ്ഞാറ് തന്നെയാണ് ഇവരുടെ സ്ഥലം. അപ്പോൾ ഇവർ തേന് വാങ്ങാൻ വന്നതാണ്. അപ്പോൾ നേരെ വീട്ടിൽ വന്ന സമയത്ത് നമ്മൾ തേൻ എടുക്കാൻ വേണ്ടി പോവേനും. അപ്പോൾ ഇവർക്ക് ലൈവായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തേന് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഓക്കെ, നമ്മളിപ്പോൾ തേനീച്ച തോട്ടത്തിൽ വരുമ്പോണ്ടല്ലേ കന്നാസൊക്കെ റെഡിയാക്കിയിട്ട് വരണം. ഓക്കെ, ഫുൾ ക്ലീൻ ആക്കിയിട്ട് ഇപ്പോൾ ഈ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ പ്രോസസ്സ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, അവർക്ക് റോ ഹണി നമ്മൾ കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഈച്ച ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുക, പതുക്കെ ഒരു അരിപ്പയും കൂടി എടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയി. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാതിരിക്കാം. അതാ ഒരു ഈച്ച വീണല്ലേ, നമുക്ക് വീട്ടിൽ ചെന്നിട്ടായിരിക്കാം. അപ്പം നമ്മളിപ്പോൾ എടുത്ത ഫ്രഷ് ഹണി, ഇതാ ഫ്രഷ് ഹണി. ഓക്കേ, നിങ്ങൾക്ക് നോമ്പില്ലല്ലോ? കഴിച്ചോ ഹണിക്കോമ്പ്. അപ്പോൾ ഇതിപ്പോൾ എടുത്ത ഫ്രഷ് നല്ല ഗോൾഡ് കളറുള്ള ഹണിയത് കണ്ടില്ലേ, നല്ല ഗോൾഡ് കളറുള്ള ഹണി. ഓക്കെ, ഇത് നമ്മൾ റോ ഹണിയാണ്, പച്ചത്തേൻ എന്ന് പറയും. ഇത് പ്രോസസ് ചെയ്യാനൊന്നും നിൽക്കില്ല. ഇത് നമ്മൾ നേരെ പോയിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, അരിച്ചിട്ട് നമ്മൾ ഇവർക്ക് കൊടുക്കും. ടേസ്റ്റ് ചെയ്യും വേഗമായിട്ട്. എന്നാ ഇത് പ്രത്യേക ടേസ്റ്റ് നേരത്തെ തന്നെ അറിയാലോ. റോഹണിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടും നേരെ എടുത്ത തേന, പച്ചത്തേൻ എന്ന് പറയും. അപ്പോൾ ഇതിൽ ജലാംശം ഉണ്ടാവും, സൂക്ഷ്മമായിട്ടുള്ള മെഴുകുണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ റോഹണി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് തേൻ റോഹണി തന്നെയാണ്. അപ്പോൾ അങ്ങനെ റോഹണി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് പെട്ടെന്ന് ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ ഒരു 5-6 മാസത്തിന് ശേഷം ഇത് കട്ട പിടിക്കും, അടിയിലൊരു ക്രിസ്റ്റലൈസേഷൻ സംഭവിക്കും. തേന് കട്ട പിടിക്കുന്നതാണ്. തേന് ജലാംശം കൂടുമ്പോൾ അത് അതിൽ സ്വാഭാവികമായിട്ട് കട്ട പിടിക്കുന്നതാണ്. അങ്ങനെ കട്ട പിടിക്കുന്ന തേനാണ് ഒറിജിനൽ തേൻ. അപ്പോൾ നമ്മൾ എല്ലാ കസ്റ്റമർക്കും നമ്മൾ കൊടുക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ആ കാര്യം പറയുക. അപ്പോൾ ഒരു 5-6 മാസം കഴിയുമ്പോഴൊക്കെ എന്ത് ചെയ്യും, കട്ട പിടിക്കും. കാരണം നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് ജലാംശം മെഴുകൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും, വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യുക, ദിവസവും ഉപയോഗിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിലോ AC റൂമിലോ തണുത്ത പ്രദേശത്തോ വെക്കരുത്. ഫ്രിഡ്ജ് AC തണുത്ത പ്രദേശത്ത് വെച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കും. കട്ട പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രയാസമൊന്നുമില്ല, വെയിലത്ത് വെച്ചാൽ അത് ഉരുകും, നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവർ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് നമുക്ക് തേൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം ലൈവായിട്ട് തേൻ എടുക്കുമ്പോൾ തന്നെ ഇവർക്ക് കൊടുത്തു. അങ്ങനെ ലൈവായിട്ട് കണ്ടെടുത്തപ്പോൾ എന്താ തോന്നിയേ? കൊള്ളാം.
ഫ്രഷായിട്ട് കിട്ടുന്നത് മനസ്സിലായി, ഫ്രഷായിട്ട് കിട്ടുന്നത് മനസ്സിലായി. ഓക്കെ, അപ്പോൾ thank you. ഈ വർഷത്തെ ആദ്യത്തെ എന്താണ് ഹണി ഹാർവെസ്റ്റിൻ്റെ പൈസയാണ്. അപ്പോൾ ഓക്കെ, thank you.